നമസ്കാരം, ഞാൻ ലിച്ചിക. ലൈബ്രറി കൗൺസിലിൻ്റെ വായനോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകാസ്വാദന മത്സരത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നത് ജോമി അഗസ്റ്റിൻ എഴുതിയ നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഞാൻ കേരളം യുവജന ഗ്രന്ഥാലയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. നമുക്ക് പുസ്തകത്തിലേക്ക് കടക്കാം. ജോമി അഗസ്റ്റിൻ എഴുതിയ നീലക്കുറിഞ്ഞിയും തോഴിമാരും ഒരു പ്രകൃതി പഠന യാത്രാ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. നമുക്കതൊരു യാത്രാ വിവരണ ഗ്രന്ഥം തന്നെയെന്ന് പറയാം. നമുക്കറിയാം, നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. അപ്പോൾ നീലക്കുറിഞ്ഞിയെക്കുറിച്ചുള്ള എഴുത്തുകാരൻ്റെ അന്വേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളുമാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജോമി അഗസ്റ്റിൻ എന്ന എഴുത്തുകാരൻ കോട്ടയം പാല സെൻറ്റ് തോമസ് കോളേജിലെ സസ്യശാസ്ത്ര വിഭാഗം അധ്യാപകനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഒരുപാട് സസ്യങ്ങളെക്കുറിച്ച് കണ്ടെത്തുകയും ഗവേഷണം നടത്തുകയും ചെയ്ത വ്യക്തിയാണ്. ഏകദേശം ഇരുപതിലധികം സസ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. അത് സാധാരണ നമ്മൾ കാണുന്ന സ്ഥലങ്ങളിലല്ല പൂക്കുന്നത്. കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലുള്ള പശ്ചിമഘട്ട മലനിരകളിലാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ആ പശ്ചിമഘട്ടം എന്ന് പറയുമ്പോൾ കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളിലായിട്ടാണ് പശ്ചിമഘട്ടം ഉള്ളത്. അപ്പോൾ ആ പശ്ചിമഘട്ടത്തിലെ കാടും മലനിരകളും പുൽമേടുകളും പാറക്കെട്ടുകളും ഒക്കെ കടന്നാണ് അത് പൂക്കുന്ന സ്ഥലങ്ങളിൽ എത്തി അദ്ദേഹത്തിൻ്റെ ഏകദേശം ഇരുപത് വർഷക്കാലമുള്ള യാത്രയിലൂടെ അദ്ദേഹം കണ്ടെത്തിയ നീലക്കുറിഞ്ഞിയുടെ വ്യത്യസ്ത തരം വിഭാഗങ്ങളെക്കുറിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം നീലക്കുറിഞ്ഞി പൂക്കുന്നത് കാണാനായിട്ട് അദ്ദേഹം നടത്തിയ കഷ്ടതകളും യാത്രകളും ഒക്കെ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. കുറിഞ്ഞികളെല്ലാം പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചത് പശ്ചിമഘട്ടത്തിലാണ്. അപ്പോൾ അദ്ദേഹം മഴയും വെയിലും ഒന്നും നോക്കാതെ അദ്ദേഹം നടത്തിയ യാത്രകൾ, നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ യാത്രകളോടൊപ്പം നമ്മളും യാത്ര ചെയ്യുകയാണ്. നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം നടത്തിയ യാത്രകൾ എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്.
ഈ ജോമി അഗസ്റ്റിൻ എഴുതിയ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പാണ് എനിക്കിവിടെ വായിക്കാൻ കിട്ടിയിട്ടുള്ളത്. ഇനി നീലക്കുറിഞ്ഞിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, കുറിഞ്ഞി തന്നെ പലതരം ഉണ്ടെന്ന് നമുക്ക് ഈ പുസ്തകത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. അത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്, ഈ സ്ട്രോ സ്ട്രോബിലാന്തസ് എന്ന വാക്കിൽ നിന്നാണ് നമുക്കതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാകുന്നത്. അതായത് സ്ട്രോബിൽ എന്നാൽ കൂൺ കോൺ ആകൃതിയും ആന്തസ് എന്നാൽ പൂവ് എന്നാണ് അർത്ഥം. അപ്പോൾ കോൺ ആകൃതിയിൽ വിരിയുന്ന പൂവ് എന്നതിൽ നിന്നാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന എന്ന പേര് നീലക്കുറിഞ്ഞിക്ക് വന്നിരിക്കുന്നത്. ജോമി അഗസ്റ്റിൻ ഈ പുസ്തകം തയ്യാറാക്കാനായി എടുത്ത അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതലുള്ള യാത്രകൾ നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകും. കേരളത്തിലുള്ള ഒരുപാട് വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചും ഈ പശ്ചിമഘട്ട മലനിരകളിൽ വന്നിരി ഉള്ള ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചും ദേശീയ ഉദ്യാനങ്ങളെക്കുറിച്ചും വളരെ വിശദമായി നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകും. നമ്മളൊരു വിനോദയാത്ര നടത്തിയ അനുഭവം നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ആ പ്രദേശങ്ങളിൽ എത്തിപ്പെടുന്നതും ആ പ്രദേശങ്ങളിൽ എത്തിപ്പെടാനെടുക്കുന്ന ബുദ്ധിമുട്ടുകളും അവിടുത്തെ നയന മനോഹരമായ കാഴ്ചകളെക്കുറിച്ചും നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ആ ലോകത്ത് എത്തിപ്പെടുകയാണ്. കൂടാതെ ഇതിൽ തുടങ്ങുന്ന തന്നെ അധ്യായം കുറിഞ്ഞി എന്നതിൽ നിന്നാണ് ഈ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാല്യകാല ഓർമ്മകളാണ് ആ കുറിഞ്ഞി എന്നതിൽ ഉള്ളത്. അതിനുശേഷം അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഇതിലുണ്ട്. പുസ്തകം അവസാനിക്കുന്നത് ജോമിക്കുറിഞ്ഞി എന്ന അധ്യായത്തിലൂടെയാണ്. ജോമിക്കുറിഞ്ഞി എന്ന് പറയുന്നത് അദ്ദേഹം കണ്ടുപിടിച്ച പുതിയ തരം കുറിഞ്ഞിയാണ്. ആ കുറിഞ്ഞി കണ്ടുപിടിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ കാസർഗോഡ് ജില്ലയിൽ വെച്ചാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പറഞ്ഞു, എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഈ പുതിയ കുറിഞ്ഞിക്ക് അദ്ദേഹത്തിൻ്റെ പേര് നൽകിക്കൂടാ? അങ്ങനെയാണ് കാസർഗോഡ് നിന്ന് കണ്ടെത്തിയ ആ കുറിഞ്ഞിക്ക് ജോമിക്കുറിഞ്ഞി എന്ന പേര് നൽകി അത് സ്ട്രോബിലാന്തസ് ജോമിക്കുറിഞ്ഞി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അത് അദ്ദേഹം ഒരുപാട് അദ്ദേഹം നൽകിയ സസ്യശാസ്ത്ര വിഭാഗത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളിൽ വളരെ വിലമതിക്കപ്പെട്ട ഒരു കാര്യമാണ് അത്.
കൂടാതെ ഈ പുസ്തകം നമ്മളൊരു യാത്രാവിവരണ ഗ്രന്ഥം പോലെ വായിക്കുകയാണെങ്കിലും എല്ലാവർക്കും പെട്ടെന്ന് വായിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. വായനയോടെ ആസ്വദിച്ച് വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ്. അതിൻ്റെ പ്രധാന കാരണം തന്നെ ചിത്രത്തിൽ ഒരുപാട് ചിത്രങ്ങൾ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. വിവിധ തരം കുറിഞ്ഞികളെക്കുറിച്ചും അദ്ദേഹം യാത്ര ചെയ്ത സ്ഥലത്തെ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വിനോദയാത്ര പോകുന്ന ഒരു അനുഭവം നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്നു. അഗസ്ത്യമലയും സ്ട്രോബിലാന്തസിൻ്റെ ഒരുപാട് പേരും നീലക്കുറിഞ്ഞി കാണാൻ നിൽക്കുന്നവരുടെ ചിത്രങ്ങളും ഒരുപാട് ചിത്രങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ട്. അത് ഏതൊരു വായനക്കാരനും.